ഹായ് ഫ്രണ്ട്സ്, സ്വാൻ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഴുത്ത ചക്ക കൊണ്ട് നല്ല രുചികരമായ അടയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഈ അടിപൊളി ചക്കയട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇനിയിപ്പോൾ ചക്കക്കാലമാണ് വരാൻ പോകുന്നത്. ഇതിപ്പോൾ നമുക്ക് ഇപ്രാവശ്യം ആദ്യമായിട്ട് കിട്ടിയ ചക്കയാണ് കേട്ടോ. വളരെ കുറച്ച് അട മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ. ചക്ക വേവിച്ച് വരട്ടിയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാൾ വളരെ പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ അട ഉണ്ടാക്കാനായി നമ്മളിവിടെ ഇതാ ഇത്രയും ചക്കച്ചുളയാണ് എടുത്തിരിക്കുന്നത്. ഇത് കുരുവെല്ലാം കളഞ്ഞ് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇതാ നമ്മളിവിടെ ചക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സി ജാറിലേക്ക് ഈ ചക്ക ഇട്ട് കൊടുത്ത് വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇതാ നമ്മളിത് നല്ല വെണ്ണ പോലെ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇതിനാവശ്യമായ കുറച്ച് ശർക്കര ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഇതിനിപ്പോൾ അളവ് പറയുകയാണെങ്കിൽ ഒരു 150 ഗ്രാം ശർക്കരയേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ചക്കയ്ക്ക് നല്ല മധുരമുണ്ട്. അപ്പോൾ ശർക്കര ഇത് മതിയാകും. ശർക്കര മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ശർക്കരയിലേക്ക് നമ്മൾ ഒരു 1/4 ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അതിനുശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് തേങ്ങ കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുത്ത് ഒന്ന് ബ്രൗൺ നിറമാകുന്നവരെ വറുത്തെടുക്കുന്നുണ്ട്. തേങ്ങ വറുത്ത് കോരി മാറ്റിയ ശേഷം ഈ നെയ്യിലേക്ക് തന്നെ 1 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ഉരുക്കി മാറ്റി വെച്ചേക്കുന്ന ശർക്കര ഒഴിച്ചു കൊടുക്കാം. ശർക്കര മുഴുവനും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ദാ ഇത്രയും ബാക്കിയുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ടിതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ചു വച്ചേക്കുന്ന ചക്ക ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. ചക്ക ഇട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് ആദ്യം 1/2 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമ്മളിത് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതേ അളവിൽ തന്നെ 1/2 കപ്പ് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി എടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചേക്കുന്ന തേങ്ങാക്കൊത്ത് കൂടി ചേർത്ത് മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിത് ഇടനിലയിൽ വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം.
ഇടനയില ഇങ്ങനെ കുമ്പിളാക്കി എടുത്ത ശേഷം ചക്കയുടെ മിക്സ് ഇട്ട് കൊടുത്ത് ഇലയുടെ ഞെട്ടുഭാഗം ഇതാ ഇങ്ങനെ മടക്കി കുത്തി വെച്ച് കൊടുക്കാം. അങ്ങനെയെല്ലാം നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇതാ എല്ലാ അടയും നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇഡലി പാത്രത്തിൽ വെള്ളം വെച്ച് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അട വെച്ച് കൊടുത്ത് ഒരു 15 മിനിറ്റ് നമുക്കിത് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ അട ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിന്ന് ഒരെണ്ണം എടുത്തൊന്ന് കഴിച്ചു നോക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനി ചക്ക കിട്ടുമ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് അട ഉണ്ടാക്കി നോക്കൂട്ടോ. അട കഴിക്കാത്തവർ വരെ കഴിച്ചു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ രുചികരമായ ഈ ചക്കയടയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.